നമസ്കാരം. കണ്ണൂരിൽ നിന്ന് വെറും പതിനാല് മണിക്കൂർ കൊണ്ട് മുംബൈയിലെത്താം. കേൾക്കുമ്പോൾ വിശ്വാസം വരുന്നില്ലായിരിക്കും, പക്ഷേ സത്യമാണിത്. വന്ദേ ഭാരത് എക്സ്പ്രസിലൂടെ മലയാളികൾക്കിനി മുംബൈയിലേക്ക് അതിവേഗം എത്താൻ സാധിക്കുന്നതായിരിക്കും. മുംബൈയിൽ നിന്നും മംഗലൂരുവിലേക്ക് സർവീസ് ആരംഭിക്കുന്ന vande bharat വടക്കൻ കേരളത്തിനും പ്രയോജനപ്പെടുത്തുന്നതാണ്. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും ട്രെയിനുകളിൽ മംഗലൂരുവിലെത്തി ഇവിടെ നിന്ന് വന്ദേ ഭാരതിൽ മുംബൈയിലേക്ക് സെമി ഹൈസ്പീഡ് ട്രെയിൻ പ്രയോജനപ്പെടുത്താൻ വടക്കൻ കേരളത്തിന് കഴിയുന്നതാണ്. നിലവിൽ മുംബൈയിൽ നിന്ന് ഗോവയിലേക്ക് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിനെയും ഗോവ മംഗലൂരു വന്ദേ ഭാരതിനെയും ഒന്നിപ്പിച്ചാണ് മുംബൈ മംഗലൂരു വന്ദേ ഭാരത് സർവീസിനായി ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ മംഗലൂരു മുംബൈ വന്ദേ ഭാരത് സർവീസ് പൂർത്തിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കണ്ണൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് ട്രെയിനുകളിലെത്തിയാൽ ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് യാത്ര പൂർത്തിയാക്കാം. നിലവിൽ കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനുകളിലെല്ലാം ടിക്കറ്റ് ബുക്കിംഗ് അതിവേഗം പൂർത്തിയാകാറുണ്ട്. മംഗലൂരു മുംബൈ റൂട്ടിലും ഇതേ സാഹചര്യമാണ് ഉള്ളത്. ഇത് ഉപയോഗപ്പെടുത്തി മംഗലൂരു ഗോവ, ഗോവ മുംബൈ സർവീസുകളെ ഒന്നിപ്പിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. നിലവിൽ യാത്രക്കാർ കുറവുള്ള സർവീസുകളാണ് ഇവ രണ്ടും. മംഗലൂരു ഗോവ വന്ദേ ഭാരതിൽ നാൽപ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഓക്യുപ്പൻസികൾ ഉള്ളത്. ഈ ട്രെയിൻ സർവീസ് കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ കർണാടകയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ എതിർപ്പ് തിരിച്ചടിയാവുകയായിരുന്നു അതിന്. vande bharat കോഴിക്കോടേക്ക് നീട്ടുമെന്ന് റെയിൽവേ മന്ത്രി ഉറപ്പ് നൽകിയെന്ന് രാജ്യസഭാംഗം പി ടി ഉഷയും നേരത്തെ പറഞ്ഞിരുന്നു. പിന്നീട് ഇക്കാര്യത്തിൽ പുരോഗതി ഒന്നും ഉണ്ടായില്ല. സർവീസ് ആരംഭിച്ച നാളുകളിൽ തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ഓക്യുപ്പൻസി റേറ്റ് ഉണ്ടായിരുന്ന വന്ദേ ഭാരത് ആയിരുന്നു മുംബൈ ഗോവ റൂട്ടിലേത്. എന്നാൽ ഇന്ന് എഴുപത് ശതമാനത്തോളം യാത്രക്കാരെ മാത്രമാണ് ലഭിക്കുന്നത്. ഈ രണ്ട് ട്രെയിനുകളെയും ഒന്നിപ്പിച്ച മുംബൈ മംഗലൂരു സർവീസ് തുടങ്ങുന്നതോടെ നൂറ് ശതമാനത്തിനടുത്തേക്ക് ഓക്യുപ്പൻസി നിരക്ക് ഉയരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാലര മണിക്കൂറിൽ താഴെ സമയം കൊണ്ടാണ് നിലവിൽ മംഗലൂരു വന്ദേ ഭാരത് ഗോവയിലെത്തുന്നത്. ഗോവ മുംബൈ സർവീസ് ഏഴ് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഓടിയെത്തുന്നത്. പുതിയ സർവീസ് അനുസരിച്ച് മുംബൈയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ യാത്രക്കാർക്ക് മംഗലൂരുവിലെത്താം. മംഗലൂരു കണ്ണൂർ റൂട്ടിൽ നിരവധി ട്രെയിനുകൾ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. രണ്ട് മണിക്കൂറും ഇരുപത്തിയഞ്ച് മിനിറ്റും മാത്രമേ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഈ റൂട്ടിൽ വേണ്ടി വരുന്നുള്ളൂ. മംഗലൂരുവിൽ നിന്ന് ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് പുറപ്പെടുന്നത് രാവിലെ എട്ട് മുപ്പതിനാണ്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന മാവേലി എക്സ്പ്രസ് രാവിലെ എട്ട് പതിനഞ്ചിന് മംഗലൂരുവിലെത്തും. രാവിലെ ഏഴ് ഇരുപതിന് മംഗലൂരുവിലെത്തുന്ന ചെന്നൈ സെൻട്രൽ സൂപ്പർഫാസ്റ്റും വടക്കൻ കേരളത്തിലെ യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ട്രെയിനുകളിലെത്തിയാൽ മുംബൈ വന്ദേ ഭാരതിന് കയറാൻ കഴിയും. ഗോവയിൽ ഉച്ചയ്ക്ക് ഒന്നേ പത്തിനാണ് നിലവിൽ വന്ദേ ഭാരത് എത്തുക. ഒൻപത് രാത്രി ഒൻപതോടെ മുംബൈയിലെത്താൻ കഴിയുന്നതാണ്. മുംബൈയിൽ നിന്ന് രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് ഒന്നേ പത്തിന് ഗോവയിലെത്തുന്നത്. വൈകിട്ട് ആറോടെ മംഗലൂരുവിലേക്ക് ഈ സർവീസ് എത്തിക്കാനാണ് റെയിൽവേയുടെ ശ്രമം.